എം വിജിൻ എം എൽ എയുമായുള്ള വാക്കേറ്റത്തിൽ Kannur town S I P P ഷമീലിനെതിരെ നടപടിക്ക് ശുപാർശ. കണ്ണൂർ എ സി പി തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിലാണ് നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. എം എൽ എയെ മനസ്സിലായില്ലെന്ന് എസ് ഐ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. അർജുൻ കല്യാട് നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ കല്യാട്, നടപടി എന്തിനാണ്? എസ് ഐക്ക് എം എൽ എയെ മനസ്സിലാകാത്തതിനാണ്?
ഇന്നലെ തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു കണ്ടെത്തൽ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐക്ക് വീഴ്ച സംഭവിച്ചു. ഈ മാർച്ച് കലക്ട്രേറ്റ് വളപ്പിൽ നടക്കുന്ന സമയത്തും സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നതിൽ എസ് ഐക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് ഒരുപക്ഷെ ഇന്ന് സമർപ്പിച്ചേക്കും. അതിന് മുന്നോടിയായിട്ടാണ് ഈ റിപ്പോർട്ടിനകത്ത് എസ് ഐക്കെതിരെ നടപടി ഉണ്ടാ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. Kannur A C P T K രത്നകുമാറാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകുന്ന റിപ്പോർട്ടിനകത്താണ് ഇത്തരത്തിൽ എസ് ഐക്കെതിരെ നടപടി വേണം അല്ലെങ്കിൽ നടപടി ഉണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു ശുപാർശയായി നൽകുന്നത്. എന്തായാലും എസ് ഐക്ക് ഈ സംഭവം നടക്കുന്ന സമയത്ത് എം എൽ എയെ മനസ്സിലായിട്ടില്ല എന്നതാണ് ഇന്നലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഈ S town S I P P Shameel T K Ratnakumar മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും സമാനമായ രീതിയിൽ തന്നെ ആരാണ് എം എൽ എ ആണ് എന്ന കാര്യം മനസ്സിലായിട്ടില്ല എന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ പറഞ്ഞിരുന്നു. എം എൽ എയുടെ വിശദീകരണവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് M L A city police കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. എം എൽ എയുടെ വിശദീകരണവും ഈ പരാതിയിൽ കൂടുതൽ വിശദീകരണവും അന്വേഷണ ഉദ്യോഗസ്ഥൻ തേടിയിരുന്നു. ഫോണിലായിരുന്നു എം എൽ എയുടെ വിശദീകരണം എടുത്ത് തേടിയിരുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐയുടെ വീഴ്ച കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് സമ്മതിക്കുകയാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ ഇത്തരത്തിലൊരു കണ്ടെത്തൽ ഉണ്ടാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ A C P T K Ratnakumar city police കമ്മീഷണർക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം വിജിൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയോഗിച്ചിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയും ചെയ്യും. എന്തായാലും എം എൽ എയുടെ എം എൽ എയെ മനസ്സിലാകാത്തതാണ്, അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ അസോസിയേഷന്റെ ഭാരവാഹിയാണ് എന്ന രീതിയിൽ മനസ്സിലാക്കിയാണ് ഇത്തരത്തിൽ മൈക്ക് പിടിച്ചു വാങ്ങിയതുൾപ്പെടെയുള്ള നടപടികൾ നടത്തിയതെന്നാണ് എസ് ഐ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ മൊഴി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ അതായത് സ്റ്റേറ്റ്മെന്റുകളോ മൊഴിയോ ഒന്നും തന്നെ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല.
ഓക്കെ
വിശദീകരണം തേടുന്നതിന് വേണ്ടി ഈ ടൗൺ എസ് ഐയെ വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അത് ആ സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യം ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകം മുമ്പാകെ എസ് ഐ സൂചിപ്പിക്കുകയും ചെയ്തത്.
ഓക്കെ അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.